പെരുന്നയിലെ എൻ എസ് എസ് പരിപാടിയിൽ ചലച്ചിത്ര താരം മോഹൻലാൽ പങ്കെടുത്തത് സ്വയം താൽപര്യം പ്രകടിപ്പിച്ചാണെന്ന് N S S general secretary G Sukumaran Nair. അതിരുവിട്ട ആരാധകരെ താക്കീത് ചെയ്യേണ്ടി വന്നു. സമുദായത്തിലെ പുതിയ സംഘടനകൾ എൻ എസ് എസിനെതിരെ വരേണ്ടെന്നും സുകുമാരൻ നായർ പറഞ്ഞു.
സൂപ്പർ താരങ്ങളെ ഉപയോഗിച്ച് പരിപാടികളിൽ ആളെ കൂട്ടുന്നുവെന്ന ആരോപണം ഉയർന്നതിനാണ് N S S general secretary G Sukumaran Nair മറുപടി നൽകിയത്. മോഹൻലാൽ താൽപര്യം പ്രകടിപ്പിച്ചാണ് പരിപാടിക്കെത്തിയത്. താരാരാധന അതിരുകടന്നപ്പോൾ താക്കീത് നൽകേണ്ടി വന്നതായും സുകുമാരൻ നായർ പറഞ്ഞു.
മോഹൻലാലിനെ കൊണ്ടുവന്നത് മോഹൻലാലിനെ കൊണ്ടുവന്നത് മോഹൻലാൽ ഇങ്ങോട്ട് വന്ന് എന്നെ ഇവിടെ ഒരു ഫംഗ്ഷൻ ബന്ധപ്പെടുത്താൻ അനുവാദമുണ്ടായാൽ ഞാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിളിച്ചതാ. അല്ലാതെ ഞങ്ങളാരും മോഹൻലാലിനെ ഇവിടെ കൊണ്ടുവന്ന അവിടെ പത്താള് കൂടും. ഈ കഴിഞ്ഞ വർഷം അല്ലല്ലോ ഇവിടെ മീറ്റിംഗ് സമ്മേളനമൊക്കെ നടക്കുന്നത്. അന്ന് മോഹൻലാൽ ഇറങ്ങിപ്പോയപ്പം ഒരു നൂറ് പേർക്ക് താഴെയുള്ള പിള്ളേർ ഓടി പുറകെ പോയി ഈ ആലിന്റെ ഓട്ടി കാറിന് ചുറ്റും കൂടി. പക്ഷേ ഇവിടെ അതിനേക്കാൾ മോഹൻലാലിനേക്കാൾ ആദരിക്കേണ്ട രണ്ടു മൂന്ന് പേര് ആ സ്റ്റേജിൽ ഇരിപ്പുണ്ടായിരുന്നു. അവരെ അപമാനിക്കുന്ന രീതിയിൽ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു എന്ന് കണ്ടപ്പോഴത്തേക്കാണ് ഞാൻ ശക്തമായ താക്കീത് കൊടുത്തത്. ഒരു സമുദായ നേതാവ് ചെയ്യേണ്ട കാര്യം അതാ. ആ താക്കീത് അവിടെ നിന്നു.
തനിക്കെതിരായി വിമർശനമുയർത്തിയ സമസ്ത നായർ സമാജം നേതാക്കൾക്ക് ഇതായിരുന്നു മറുപടി.
ഒരു നൂറ് വർഷമായി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുണ്ട്, നായർ സർവീസ് സൊസൈറ്റി. അതിന്റെ നെഞ്ചത്ത് കയറാതിരുന്നാൽ മതി. അവരെത്ര സംഘടന വേണേ പ്രവർത്തിച്ചോട്ടെ, ഒരു സമുദായത്തെ ഉദ്ധരിക്കാനല്ലേ, രാജ്യത്തിനും നല്ലതല്ലേ അതിനകത്ത്.
REPORTER Kottayam.